സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്മാള് കോട്ടയത്തേക്ക് പോവാൻ റെഡിയായി. പൊടിമോൾ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഭദ്രാമ്മയെ വിട്ടുപോകാൻ മനസ്സ് അനുവദിച്ചില്ലെങ്കിൽ കൂടി പോയേ പറ്റൂ. അമ്മയുടെ നെറുകയിൽ ഉമ്മ വച്ചവൾ പുറത്തേക്കിറങ്ങി. പോട്ടേടി പൊടിമോളെ, അമ്മയെ നന്നായി നോക്കണേ. അത് നീ പ്രത്യേകം പറയണോ? ഞാനൊരു കാര്യം തന്നാ നീ വാങ്ങൂ. എന്ത്? നീ വാങ്ങൂന്ന് പറ. വാങ്ങാം. അത് കേട്ട് പൊടിമോള് തൻ്റെ ഉള്ളം കൈ നിവർത്തി. അവളുടെ കയ്യിലെ സ്വർണ്ണക്കൊലുസ് കണ്ടതും അമ്മാളുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കിത് വേണ്ട. നീ എനിക്ക് വാക്ക് തന്നതാ. എനിക്ക് വേണ്ട, നീ എടുത്തോ. ഒരു തവണ വാശി പുറത്ത് നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുത്താ ഞാൻ. പക്ഷെ അതിനെനിക്ക് അവകാശമില്ലാത്തത് കൊണ്ട് എനിക്കിതിടാനുള്ള യോഗം പോലും ഉണ്ടായില്ല. ഇത് നിന്റെയാ. വേണ്ട, ഭദ്രനത് ഇഷ്ടമാവില്ല. എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നീ ഇതിടും. പൊടിമോൾ അവളെ കൽബെഞ്ചിലേക്കിരുത്തി ആ കൊലുസ് ഇട്ടുകൊടുത്തു. ഈ പാദസരം പൊടിമോൾ അന്ന് ഊരി വാങ്ങിയപ്പോൾ ഭദ്രൻ ഒരു വെള്ളിപ്പാദസരം വാങ്ങി തന്നിരുന്നു. അതൊരു ദിവസം ബസ്സിന് പിന്നാലെ ഓടിയപ്പോൾ പൊട്ടിപ്പോയിരുന്നു. മനസ്സ് കൈവിട്ടു പോകുമെന്ന് തോന്നിയതും അമ്മാള് വേഗം എഴുന്നേറ്റു. അവളെ യാത്രയാക്കാൻ പൊടിമോള് ഗേറ്റ് വരെ വന്നു. സെന്ററിലെ സാറ് പറഞ്ഞു തന്ന സ്ഥലം അനുസരിച്ച് അവൾ കോട്ടയത്തേക്ക് ബസ് കയറി. സ്വന്തം നാട് വിട്ട് പുറത്തേക്ക് പോവാത്തവൾ ഇന്ന് ആദ്യമായി ഒറ്റയ്ക്ക് ഇത്രയും ദൂരം. തനിക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ച് ആലോചിച്ച് അവൾക്ക് അത്ഭുതം തോന്നിപ്പോയിരുന്നു. ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് ഇറങ്ങിയതും അവൾ അഡ്രസ്സിൽ തന്ന നമ്പറിലേക്ക് വിളിച്ചു. അതാ വീട്ടിലെ കാര്യസ്ഥന്റെ നമ്പറായിരുന്നു. ആൾ പറഞ്ഞതനുസരിച്ച് ഓട്ടോയിൽ ഒരു വീടിന് മുന്നിലായി വന്നു നിന്നു. കോവിലകം എന്ന് നെയിം ബോർഡ് വച്ച വലിയൊരു വീട്. വീടിന് മുന്നിലായി വെള്ളയും വെള്ളയും ധരിച്ച ഒരു കൂട്ടം ആളുകളും നിൽക്കുന്നുണ്ട്. അവൾ ഓട്ടോയ്ക്ക് പൈസ കൊടുത്ത് ബാഗുമായിട്ടിറങ്ങി. MLAയുടെ അഴിമതി അവസാനിപ്പിക്കുക, ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുക, MLA തന്റെ മന്ത്രിസ്ഥാനം രാജിവെക്കുക. കൊടിയും പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്നവരെ കണ്ട അമ്മാള് ഓട്ടോ ഇറങ്ങിയെടുത്ത് തന്നെ നിന്നു. കുറച്ചു നേരം നിന്നിട്ടും ഗേറ്റിന് മുന്നിൽ നിൽക്കുന്നവരുടെ എണ്ണം കൂടുകയല്ലാതെ കുറയുന്നില്ല. എന്തുകൊണ്ടോ അവൾക്ക് ചെറിയൊരു പേടി തോന്നിപ്പോയി. അമ്മാള് ഫോണെടുത്ത് കുറച്ചു മുമ്പ് വിളിച്ച കാര്യസ്ഥന്റെ നമ്പറിൽ വിളിച്ച് കാര്യം പറഞ്ഞു. അയാൾ 5 മിനിറ്റ് കൂടി അവിടെ നിൽക്കാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും കൊടി വച്ച MLAയുടെ കാർ ആ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. അതോടെ ആളും ബഹളവും പതിയെ ഇല്ലാതായി. കുറേ നേരമായോ വന്നിട്ട്? ഗേറ്റ് കടന്നൊരു മധ്യവയസ്കൻ പുറത്തേക്ക് വന്നു.
ആ, കുറച്ചു നേരായി. ഈ ആളും ബഹളമൊക്കെ ഇവിടെ സ്ഥിരമുള്ളതാ. ഇവിടുത്തെ അദ്ദേഹം MLA. അതുകൊണ്ട് എതിർ പാർട്ടിക്കാരുടെ ഓരോ പ്രഹസനങ്ങൾ. കുട്ടി വരൂ. അതും പറഞ്ഞ അയാൾ അകത്തേക്ക് നടന്നു. പിന്നിലായി അമ്മാളും. ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിയതും കൂട്ടിൽ നിന്നും ഒരു വലിയ നായയുടെ കുര കേൾക്കാം. അമ്മാള് പേടിയോടെ രണ്ടടി പിന്നിലേക്ക് നീങ്ങി. പേടിക്കണ്ട, കൂടെ അടച്ചിട്ടിരിക്ക. ഇതിവിടുത്തെ മൂത്ത കുഞ്ഞ് വളർത്തുന്നതാ. വിസ്കിയോ മാസ്കിയോ അങ്ങനെ എന്തോ ഒരു പേര്. വിസ്കിയല്ല, ഹസ്കി. എന്തായ എന്താ, നായല്ലേ? അമ്മാള് തിരുത്തി പറഞ്ഞത് ഇഷ്ടാവാത്ത പോലെ അയാൾ പറഞ്ഞു. ഇവിടെ നിന്നാ മതി, ഞാൻ ആദിക്കുഞ്ഞിനെ വിളിച്ചിട്ട് വരാം. അയാൾ താല്പര്യമില്ലാതെ പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ആദിക്കുഞ്ഞ്. കാര്യസ്ഥൻ ശങ്കരേട്ടൻ്റെ വിളി കേട്ട് ബുക്ക് വായിച്ചുകൊണ്ടിരുന്നവൾ തല ഉയർത്തി നോക്കി. ആ ഹോം നേഴ്സ് പെണ്ണ് വന്നിട്ടുണ്ട്. ഞാൻ പുറത്ത് നിർത്തിയിരിക്കാം. ആദിക്കുഞ്ഞൊന്ന് വന്ന് നോക്കിയേ. കാണുമ്പോൾ തന്നെ അറിയാം അഹങ്കാരിയാണെന്ന്. സംസാരത്തിലുണ്ട് ഒരഹന്ത. അത് കേട്ടൊന്ന് മൂളിക്കൊണ്ട് വായിച്ചുകൊണ്ടിരുന്ന ബുക്ക് മടക്കി അവർ പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് വന്ന സ്ത്രീ അമ്മാളുവിനെ മൊത്തത്തിലൊന്ന് നോക്കി. താൻ വിചാരിച്ചതിനേക്കാൾ പ്രായം കുറവാണ്. നെറ്റിയിലെ സിന്ദൂരത്തിൽ നിന്നും കല്യാണം കഴിഞ്ഞതാണെന്ന് ഉറപ്പിച്ചു. എന്താ പേര്? ഗൗരവത്തിലായിരുന്നു ചോദ്യം. ആര്യ. ഇതിനു മുമ്പ് എവിടെയെങ്കിലും നിന്ന് പരിചയമുണ്ടോ? ഇല്ല. ബാഗുമായിട്ട് അകത്തേക്ക് വന്നോളൂ. അത് കേട്ട് അവർക്ക് പിന്നാലെ അമ്മാളു അകത്തേക്ക് നടന്നു. വലിയൊരു വീടായിരുന്നു അത്. ഞാൻ ആദിനന്ദ. എൻ്റെ മകനെ നോക്കാനാ ഞാൻ നിന്നെ വിളിപ്പിച്ചത്. ഒരൊന്നൊന്നര കൊല്ലം മുമ്പ് അവനൊരു ആക്സിഡൻറ്റ് പറ്റിയതാ. ഇപ്പോൾ വീൽ ചെയറിലാണ്. അവൻ്റെ ഭക്ഷണക്കാര്യങ്ങളും മരുന്നും മറ്റും നോക്കലാണ് നിൻ്റെ ഉത്തരവാദിത്വം. നിന്നെ കൂടാതെ അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഒരു ചെറുപ്പക്കാരൻ കൂടിയുണ്ട്. നീ നിൻ്റെ വർക്കുകൾ കൃത്യമായിട്ട് ചെയ്യുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാനോ അഭിപ്രായം പറയാനോ നിൽക്കരുത്. ശ്രീനാഥ് എന്നാ അവൻ്റെ പേര്. ശ്രീക്കുട്ടൻ എല്ലാവരും വിളിക്കും. അവൻ എല്ലാവരോടും ഫ്രണ്ട്ലിയാണ് എന്ന് കരുതി ഈ വീട്ടിലെ എല്ലാവരും അങ്ങനെയല്ല. ആ ചിന്ത എപ്പോഴും വേണം. ഇനി വേറെന്തെങ്കിലും അറിയാനുണ്ടോ ആര്യയ്ക്ക്? ഇല്ല മേഡം. അവരുടെ സംസാരം അവളിൽ അസ്വസ്ഥത നിറച്ചുവെങ്കിലും അത് പുറമേ കാണിച്ചില്ല. ശ്രീകുട്ടൻ്റെ റൂം മുകളിലാണ്. അതിൻ്റെ തൊട്ടടുത്ത നിന്റെ മുറി. ഇതിനു മുമ്പ് ഇവിടെ നിന്നിരുന്ന പെൺകുട്ടി ശ്രീകുട്ടിയായിട്ട് ഒത്തുപോവാത്തത് കൊണ്ട് തിരികെ പോയതാ. അതിനാൽ അവൻ ഇഷ്ടമായ മാത്രമേ നിനക്കിവിടെ തുടരാനാവൂ. നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ആ, ഉണ്ട് മേഡം. എന്നാ ബാഗും മറ്റും ആ മുറിയിൽ വച്ചോ. എന്നിട്ട് ശ്രീകുട്ടനെ പരിചയപ്പെടുത്തി തരാം. അവൾ തലയാട്ടി ബാഗ് അവർ കാണിച്ചു കൊടുത്ത റൂമിൽ കൊണ്ടുവച്ച് തിരികെ വന്നു. ശ്രീകുട്ട, ഡോറിൽ തട്ടി വിളിച്ച് അവർ ഡോറ് തുറന്നു. ആ റൂമിനുള്ളിലേക്ക് കയറിയതും അമ്മാളുവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. നീല വെളിച്ചം കൊണ്ട് നിറഞ്ഞ ഒരു റൂം. റൂമിൻ്റെ ഒരു ഭാഗത്തെ ചുവരിലായി ശ്രീകുട്ടൻ ബ്ലോഗ്സ് എന്ന് LED light കൊണ്ട് എഴുതിയിട്ടുണ്ട്. ചുവരിൽ അവിടെ ഇവിടെയായി കുറച്ച് ഫോട്ടോ ഫ്രെയിമുകളും തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിൽ AR റഹ്മാനെ മാത്രം അമ്മാളൂന് മനസ്സിലായി. റൂമിൻ്റെ ഒരു ഭാഗത്ത് വലിയൊരു കമ്പ്യൂട്ടർ സ്ക്രീനിന് മുന്നിൽ രണ്ട് ചെറുപ്പക്കാർ ഇരിക്കുന്നത് നിഴല് പോലെ കാണാം. ശ്രീകുട്ട, ആ സ്ത്രീ പേര് വിളിച്ചുകൊണ്ട് ലൈറ്റിട്ടതും മുറിയിലെ നീല വെളിച്ചം മാഞ്ഞ് ലൈറ്റിന്റെ വെളിച്ചം തെളിഞ്ഞു. അമ്മ ദേ നോക്കിയേ, എൻ്റെ പുതിയ വീഡിയോയുടെ ലാസ്റ്റ് എഡിറ്റിംഗ് കഴിഞ്ഞു. അതും പറഞ്ഞവൻ വീൽ ചെയർ തിരിച്ചതും അമ്മയുടെ കൂടെ നിൽക്കുന്നവളെ കണ്ട് അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ഇതാരാ? ഇതാ നിന്റെ പുതിയ ഹോം, അല്ല, നിന്റെ കാര്യങ്ങൾ നോക്കാൻ വന്ന നിന്റെ പുതിയ ഫ്രണ്ട്. അവൻ വലിയ താല്പര്യമില്ലാതെ മൂളിക്കൊണ്ട് വീണ്ടും കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് തിരിഞ്ഞു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ശ്രീകുട്ടൻ്റെ ഫുഡ് ചാർട്ടിനെ കുറിച്ചും മരുന്നുകളെക്കുറിച്ചും മനു പറഞ്ഞു തരും. അതും പറഞ്ഞ് ആ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മാളു എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ നിന്നു. ഇയാളെന്താ അവിടെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നേ? ഇവിടെ വന്നിരിക്ക്. ശ്രീകുട്ടൻ്റെ കൂടെയുള്ളവൻ വിളിച്ചതും അമ്മാളു മടിയോടെ അവരുടെ അരികിലേക്ക് നടന്നു. ഞാൻ മനു, ഇത് ശ്രീകുട്ടൻ. ഇയാളുടെ പേരെന്താ? ആര്യ. വീട്? ആമ്പല്ലൂര്. വീട്ടിലാരൊക്കെയുണ്ട്? അമ്മ, അച്ഛൻ, അച്ഛമ്മ, രണ്ട് സിസ്റ്റേഴ്സ്. സിസ്റ്റേഴ്സ് എന്ത് ചെയ്യുന്നു? ജോലി ചെയ്യുക. ചോദിക്കുന്നതിന് അളന്നു കുറിച്ച് മാത്രം സംസാരിക്കുന്നവളെ കണ്ട് മനുവിന് മടുപ്പ് തോന്നി. അതോടെ അവൻ സംസാരം നിർത്തി. എഡിറ്റിംഗ് അറിയോ? ശ്രീകുട്ടൻ സ്ക്രീനിൽ നിന്നും മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. എന്താ? വീഡിയോ എഡിറ്റിംഗ് അറിയുമെന്ന്. ഇല്ല. പിന്നെ എന്തിനാ മഹതി അണിഞ്ഞൊരുങ്ങി ഇവിടേക്ക് വന്നത്? അവനുള്ള മറുപടി വായിൽ വന്നുവെങ്കിലും അമ്മാൾ ഒന്നും മിണ്ടിയില്ല. എടാ മനു, ഇനി ഈ വീഡിയോയ്ക്ക് പറ്റിയൊരു തംബ്നെയിൽ പറഞ്ഞു തന്നേ. വാരണാസി ദിനങ്ങൾ. ഏ, അത് വേണ്ട. സർവം ശിവമയം, ഒരു കാശിയാത്ര. ഒന്നാലോചിച്ചുകൊണ്ട് മനു പറഞ്ഞു. ആ, അത് മതി. സർവം ശിവമയം, ഒരു കാശിയാത്ര. അവൻ കീബോർഡിൽ ടൈപ്പ് ചെയ്തു. ഓക്കെ അല്ലേടാ മനു? ഇതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. സർവ എന്നാണ്, സർവം എന്നല്ല. അമ്മാള് തിരുത്തി. എനിക്കറിയാം. ശ്രീകുട്ടൻ ഇഷ്ടമില്ലാത്ത പോലെ പറഞ്ഞ് വീണ്ടും ടൈപ്പ് ചെയ്തു. സ്രവം. വിരോധമില്ലെങ്കിൽ ഞാൻ ടൈപ്പ് ചെയ്തു തരാം. അത് ഞങ്ങൾ ഇംഗ്ലീഷ് മീഡിയം ആയ കാരണോ സാധാരണ ഇതൊക്കെ ടൈപ്പ് ചെയ്ത് തരാറുള്ളത് നന്ദേട്ടനാ. മനു പറഞ്ഞു. അമ്മാളും അത് ശരിക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തു. എങ്കിലും അവളുടെ ആറ്റിറ്റ്യൂഡ് ശ്രീകുട്ടന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അത് മനുവിനും മനസ്സിലായിരുന്നു.
ആര്യ യാത്ര കഴിഞ്ഞു വന്നതല്ലേ, റൂമിൽ പൊയ്ക്കോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. മനു പറഞ്ഞതും അവൾ പുറത്തേക്ക് നടന്നു. ആ ലൈറ്റ് ഓഫാക്കാൻ ഇനി വേറെ ആരെങ്കിലും വരുമോ? പിന്നിൽ നിന്നും ശ്രീകുട്ടൻ ഉറക്കെ ചോദിച്ചു. അത് കേട്ട് അവൾ ഒന്നും മിണ്ടാതെ ലൈറ്റ് ഓഫാക്കി പുറത്തേക്ക് പോയി. ഇവളെന്താ വല്ല കാണ്ടാമൃഗത്തിന്റെ കുഞ്ഞാണോ? എന്തൊക്കെ പറഞ്ഞാലും ഒരു ഭാവവ്യത്യാസവും ഇല്ല. അവൾ പോകുന്നത് കണ്ട് ശ്രീ അത്ഭുതത്തോടെ പറഞ്ഞു. റൂമിലെത്തിയതും അമ്മാള് പൊടിമോളെയും വീട്ടിലേക്കും വിളിച്ച് എത്തിയ കാര്യം പറഞ്ഞു. ഈ വീട്ടിലെ ആളുകളുടെ പെരുമാറ്റം ഇഷ്ടമായില്ലെങ്കിലും അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന ചിന്താഗതിയായിരുന്നു അമ്മാളുവിന്. അവൾ ക്ഷീണം കാരണം ബെഡിലേക്ക് കിടന്നു. ഉച്ചയായതിനാൽ ചെറിയ വിശപ്പ് തോന്നിയെങ്കിലും അത് കാര്യമാക്കിയില്ല. കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. പിന്നീട് ആരോ ഡോറിൽ തട്ടി വിളിച്ചപ്പോഴാണ് അവൾ ഉറക്കം ഉണർന്നത്. എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറക്കുമ്പോൾ മനുവായിരുന്നു. ആര്യ ഉറങ്ങുമായിരുന്നു. സോറി, ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. ഇതൊരു ശീലമാക്കണ്ട. ഞാൻ ശ്രീകുട്ടൻ്റെ ഭക്ഷണത്തെ പറ്റി പറഞ്ഞു തരാൻ വന്നതാ. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. അവൾ വേഗം പോയി മുഖം കഴുകി. ശേഷം ഒരു നോട്ട്പാഡും പേനയും എടുത്തു വന്നു. മനു പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നോട്ട് ചെയ്തു. മെഡിസിൻ ഞാൻ രാത്രി പറഞ്ഞുതരാം. ആ ശരി. അവൾ പറഞ്ഞതും മനു റൂമിലേക്ക് നടന്നു. ആര്യ അധികം അടുപ്പം കാണിക്കാത്തത് കൊണ്ട് മനുവും തിരിച്ചധികം മൈൻഡ് കാണിച്ചില്ല. അവൾ വാതിലടച്ച് നേരെ താഴേക്ക് നടന്നു. ലിസ്റ്റ് അനുസരിച്ച് 4 മണിക്ക് ശ്രീകുട്ടന് പാലിൽ ഫ്രൂട്ട്സ് ഇട്ട് അടിച്ച് ഷേക്കായിട്ട് കൊടുക്കണം. അവൾ അടുക്കളയിലെത്തുമ്പോൾ അവിടെ ഒരു ജോലിക്കാരി കൂടി ഉണ്ടായിരുന്നു. കുട്ടിയാണോ ശ്രീകുട്ടൻ്റെ പുതിയ ഹോം നേഴ്സ്? അതെ. പേരെന്താ? ആര്യ. എനിക്ക് ശ്രീനാഥ് സാറിന് കഴിക്കാനുള്ള ഫുഡ് ഐറ്റംസ് എവിടെ വച്ചിരിക്കുന്നു എന്നൊന്ന് പറഞ്ഞു തരാവോ? അവൾ വേഗം സംസാരം തിരിച്ചുവിട്ടു. അതിനെന്താ, പറഞ്ഞു തരാലോ. മുൻപ് ഹോം നേഴ്സായിട്ട് നിന്നിരുന്ന കുട്ടിയും ഞാനും നല്ല കൂട്ടായിരുന്നു. അതും പറഞ്ഞവർ സാധനങ്ങൾ വയ്ക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു. അമ്മാള് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് മിക്സിയിലിട്ടടിച്ചു. ഞാനിവിടെ ജോലിക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട് 8 മാസമായി. ഇവിടെ കണ്ണിച്ചോരയുള്ള സ്വഭാവം ആകെ ആ ശ്രീകുട്ടന് മാത്രാ, ബാക്കിയൊക്കെ കണക്കാ. ഇവിടുത്തെ ആദിക്കുഞ്ഞിന് 3 മക്കളാ. രണ്ടാമത്തതാ ശ്രീകുട്ടൻ, അതിന് താഴെ ശ്രീബാലമോള്. കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുണ്ട്. ആ കൊച്ചും കുഴപ്പമില്ല. ഇവരുടെയൊക്കെ ഏറ്റവും മൂത്തത് ഒരുവനുണ്ട്, ശ്രീനന്ദൻ. ഞാനിത് ശ്രീനാഥ് സാറിന് കൊണ്ടുപോയി കൊടുക്കട്ടെ. കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ ഗ്ലാസുമായി പോകുന്നവളെ കണ്ട് അവർ പല്ല് കടിച്ചു. അഹങ്കാരി, ആരാന്നാ വിചാരം? അവർ പിറുപിറുത്തു. അമ്മാളു കയ്യിലെ ഗ്ലാസുമായി നേരെ ശ്രീകുട്ടന്റെ റൂമിന് മുന്നിൽ വന്ന് അവൾ ഡോറിൽ തട്ടി. അകത്തേക്ക് വാ. ഉള്ളിൽ നിന്നും മനുവിന്റെ ശബ്ദം കേട്ട് അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. കയ്യിലുള്ള ഗ്ലാസ് ശ്രീയുടെ കയ്യിൽ കൊടുത്ത് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിന്നു. ആര്യ ചെയറിലിരുന്നു, ഇങ്ങനെ നിൽക്കണമെന്നില്ല. മനു പറഞ്ഞതും അവൾ തലയാട്ടി ചെയറിലിരുന്നു.
അവരേതോ വീഡിയോ ഷൂട്ടിങ്ങിനെ കുറിച്ച് കാര്യമായ ചർച്ചയിലാണ്. അമ്മാളു അതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. റീൽസ് ചെയ്യാനുണ്ടോ? ഗ്ലാസ് അമ്മാളുവിനെ തിരിച്ചേൽപ്പിച്ചുകൊണ്ട് ശ്രീ ചോദിച്ചു. ഇല്ല, എടുത്തടിച്ച പോലെ പറഞ്ഞവൾ പുറത്തേക്കിറങ്ങിപ്പോയി. ഈ പെണ്ണിതെന്താ ഇങ്ങനെ ഒരുമാതിരി അമ്പിനും വില്ലിനും അടുക്കുന്നില്ലല്ലോ? അവൾ പോകുന്നത് നോക്കി മനു പറഞ്ഞു. ഗ്ലാസ് താഴെ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ച അമ്മാള് തിരിച്ച് അവരുടെ അരികിലേക്ക് തന്നെ വന്നു. അപ്പോഴേക്കും അവിടെ റീലെടുക്കാൻ തുടങ്ങിയിരുന്നു. അമ്മാള് പതിയെ ജനലരികിലേക്ക് നടന്നു. കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കി നിന്നു. അവളുടെ മനസ്സിൽ മുഴുവൻ ഭദ്രാമ്മയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അവളുടെ പുറത്തേക്ക് നോക്കിയുള്ള ഇരിപ്പ് ശ്രീകുട്ടൻ മനുവിനെ തട്ടി വിളിച്ച് കാണിച്ചു കൊടുത്തു. ആര്യ വേണമെങ്കിൽ പുറത്തു പോയി മുറ്റത്തൂടെ ഒന്ന് നടന്നിട്ട് വന്നോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാം. മനു പറഞ്ഞതും അവൾ തലയാട്ടി പുറത്തേക്ക് പോയി. ഇവളാരാ ചിന്താവിഷ്ടയായ സീതയോ? അവളുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് തീരെ പിടിക്കുന്നില്ല. മിക്കവാറും ഇവളെ ഞാനങ്ങ് പറഞ്ഞു വിടും. ആ കുട്ടിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാ തോന്നുന്നത്. പിന്നെ എന്ത് പ്രശ്നം? കണ്ടാൽ തന്നെ അറിയാം പട്ടിണിപ്പാവൊന്നുമല്ലെന്ന്. അവളുടെ കഴുത്തിലെ സ്വർണമാല കണ്ടില്ലേ? കാലിലെ പാദസരം കണ്ടില്ലേ? ദാരിദ്ര്യം മാത്രമല്ല ഒരാളുടെ പ്രശ്നം, പിന്നല്ലാതെ എന്താ? അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയ വീടും സമ്പത്തും ഒക്കെ ഉണ്ടായിട്ടും ആദിനന്ദ മേഡം ഒന്ന് സന്തോഷിച്ചു കണ്ടിട്ടുണ്ടോ? ആഗ്രഹിച്ചതൊക്കെ കാൽച്ചുവട്ടി കൊണ്ടുവന്ന് തരാൻ പ്രാപ്തിയുണ്ടായിട്ടും നിന്റെ നന്ദേട്ടനൊന്ന് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? ഇത്രയും പണവും പ്രശസ്തിയും ഉണ്ടായിട്ടും ഒന്ന് എഴുന്നേറ്റ് കിടക്കാൻ പറ്റാത്ത ഞാനും അതിൽ പെടുവല്ലേ? നിർവികാരമായി മനുവിനെ നോക്കി ശ്രീ പറഞ്ഞു. തുടരും.